7 ദിവസത്തെ യൂറോപ്പ് ട്രിപ്പിന്റെ നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ. ഞങ്ങൾ ബ്രസൽസിലാണ് ഉള്ളത്. ബ്രസൽസിലെ പ്രധാന കാഴ്ചകളായ ആറ്റോമിയവും യൂറോപ്യൻ പാർലമെന്റ് മ്യൂസിയവും അതൊക്കെ ഇന്നലെ തന്നെ കണ്ടു കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന്റെ കിച്ചൺ ഒരു 6:30 ആകുമ്പോഴേക്കും ഓപ്പൺ ആവും. ഇതൊരു ഹോസ്റ്റലാണെങ്കിലും ഒരു ഹോട്ടലിലെ പോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് സെറ്റപ്പാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്നലെ ഒരുപാട് നടന്ന് ക്ഷീണിച്ചുകൊണ്ട് ഉറക്കം നന്നായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നേരത്തെ തന്നെ ഇറങ്ങണം, കാരണം ബ്രസൽസിന്റെ ഒരുപാട് കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. ബ്രസൽസിന്റെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളെല്ലാം ഒരുപാട് അകലെയല്ല. ഇന്ന് ഞങ്ങളുടെ ഐറ്റിനറിയിലുള്ള എല്ലാ സ്ഥലങ്ങളും വളരെ തൊട്ടടുത്താണ്, നമുക്ക് നടന്ന് കാണാവുന്നതേ ഉള്ളൂ. ഈ ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് എന്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇന്ന് രാവിലെ ഞങ്ങളൊരു ചോക്ലേറ്റ് മ്യൂസിയം ബുക്ക് ചെയ്തിട്ടുണ്ട്. 10 മണിക്കാണ് അതിന്റെ എൻട്രി ടിക്കറ്റ്. അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ബ്രസൽസിന്റെ മറ്റു ചില കാഴ്ചകളിലേക്ക് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ വാട്ടർ ബോട്ടിലൊക്കെ ടോപ്പപ്പ് ചെയ്ത് ചെറിയൊരു ബാഗും എടുത്ത് ഞങ്ങൾ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഏകദേശം ഒരു 2-3 മിനിറ്റ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തും. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് റോട്ടിൽ വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾ തുടക്കത്തിൽ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ആദ്യ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർ റെന്റിനെടുക്കുക, എന്നിട്ട് യൂറോപ്പിലൂടെ കറങ്ങുക എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ബ്രസൽസിലെ ആൾക്കാരുടെ ഡ്രൈവിംഗ് കണ്ടു കഴിഞ്ഞപ്പോൾ ആ തീരുമാനം നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി. ഇവിടുത്തെ ഡ്രൈവിങ് ഇച്ചിരി റഫാണ്, ആൾക്കാർ നിയമമൊന്നും കൃത്യമായിട്ട് പാലിക്കുന്നില്ല. പക്ഷേ എന്റെ കൂട്ടുകാരൻ ഖത്തറിൽ നിന്ന് യൂറോപ്പ് കാണാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ റെന്റ് കാർ എടുത്താണ് യൂറോപ്പ് മൊത്തം കറങ്ങിക്കണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മൾ കാർ കൊണ്ട് നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് പോകുന്നില്ലെങ്കിൽ റെന്റ് കാർ ഒരു ഗുഡ് ഓപ്ഷനാണ്. ഇവിടെ കാറുകളെല്ലാം ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. ഞാൻ ഇതുവരെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഉപയോഗിച്ചിട്ടില്ല. നാട്ടിലായാലും UK-യിലായാലും റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് റെന്റ് കാർ എടുക്കാനുള്ള ധൈര്യം ഇല്ലാതെ പോയത്. ഞങ്ങൾ ഇന്നലത്തെ പോലെ തന്നെ വൺ ഡേ ട്രാവൽ കാർഡാണ് ഉപയോഗിച്ചത്. ഈ ട്രാവൽ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടും ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾക്ക് 2 ട്രിപ്പിന്റെ ആവശ്യമേ ഉള്ളൂ. രാവിലെ ഈ ഹൃദയഭാഗത്തേക്ക്, നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് വരാനും പിന്നെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഇവിടെ നിന്ന് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകാനും. എന്നിരുന്നാലും ഞങ്ങൾ ട്രാവൽ കാർഡ് തന്നെ ഉപയോഗിച്ചു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിന് എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ കാഴ്ചകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രാവൽ കാർഡ് ഉപകരിക്കും.
ഇന്ന് ശനിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രിയിലെ പാർട്ടിങ്ങിന്റെയും ക്ലബിങ്ങിന്റെയും എല്ലാ അവശിഷ്ടങ്ങളും നമുക്ക് റോഡിൽ കാണാം. എല്ലാ യൂറോപ്യൻ കൺട്രികളിലും ഫ്രൈഡേയും സാറ്റർഡേ നൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ ആളുകൾ തിമിർത്താടുന്ന സമയമാണ്. ബ്രസൽസിന്റെ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് 3 പ്രത്യേക തരം സ്റ്റാച്യൂസ് കാണാൻ കഴിയും. ഈ പ്രതിമകളുടെ എല്ലാം പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പബ്ലിക്കലി നിന്ന് മൂത്രമൊഴിക്കുന്നതായി കാണിക്കുന്ന പ്രതിമകളാണ്. അതിൽ മൂന്നാമത്തവനാണ് ഈ കാണുന്നത്. ഈ ബ്രോൺസ് പ്രതിമയുടെ തലയിലും വാലിലും വന്ന കളർ മാറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇവനെ എത്രത്തോളം ഇവിടെ ആളുകൾ വാത്സലിക്കുന്നുണ്ടെന്ന്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും ലോക്കൽ ആളുകളും തലോടി തലോടിയാണ് അവന് ആ കളർ മാറ്റം അവിടെ വന്നിരിക്കുന്നത്. ഈ സ്റ്റാച്യൂസിനെല്ലാം ഇവർ പിസിംഗ് സ്റ്റാച്യൂസ് എന്നാണ് വിളിക്കുന്നത്. ഇനി അടുത്ത പിസിംഗ് സ്റ്റാച്യൂസ് കാണുമ്പോൾ അതിന്റെ ചരിത്രത്തിലേക്ക് കൂടുതൽ പോവാം. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ഒരു പള്ളിയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിലേക്ക് എത്തും. യൂറോപ്പിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ് ഈ ചെറിയ വാട്ടർ ഫൗണ്ടൻസ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് നഗരവാസികൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നിരുന്നത് ഈ വാട്ടർ ഫൗണ്ടൻസിലൂടെയാണ്. റോമൻസ് ആണ് ആദ്യമായിട്ട് ഈ ടെക്നിക്ക് അവരുടെ നഗരങ്ങളിൽ ഉപയോഗിച്ചത്. ഈ ഫൗണ്ടന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ഏതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവിടെ എവിടെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ വായിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെ ഒന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഗൂഗിൾ ലെൻസ് ഉള്ളത് കൊണ്ട് ആ ബിൽഡിംഗ് എന്താണെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞു. ആ ഓൾഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് തുറന്നിട്ടില്ല. അതിന്റെ കാഴ്ചകളിലേക്ക് പിന്നീട് വരാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ മുന്നോട്ട് നടന്നു. ഞാൻ അവിടെയുള്ള പ്രാവുകളുടെ കാഴ്ചകളൊക്കെ എടുക്കുമ്പോൾ അതിന്റെ തൊട്ടടുത്തിരുന്ന ഒരു ആഫ്രിക്കൻ ഒറിജിനുള്ള ചേട്ടൻ തന്റെ മുഖം പൊത്തിപ്പിടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ചിലപ്പോൾ ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് യൂറോപ്പിലേക്ക് കുടിയേറി പാർത്ത ഒരുവനായിരിക്കാം അദ്ദേഹം. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹം താമസിക്കുന്നത് സ്ട്രീറ്റിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇതുപോലെ സ്ട്രീറ്റിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ ബ്രസൽസിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയാണ് ഈ കാണുന്നത്. ഇതിന്റെ പേര് സെന്റ് നിക്കോളാസ് ചർച്ച് എന്നാണ്. കച്ചവടക്കാരുടെ വിശുദ്ധൻ എന്നാണ് സെന്റ് നിക്കോളാസ് അറിയപ്പെടുന്നത്. ഈ പുരാതനമായ പള്ളിയുടെ ഫ്രണ്ടിലും നമുക്കൊരു വാട്ടർ ഫൗണ്ടൻ കാണാൻ കഴിയും. ആ വാട്ടർ ഫൗണ്ടന്റെ മുകളിൽ ഒരു ചെറിയ സ്റ്റാച്ചു. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് 2 തട്ടുകളുണ്ട്. ഒരു മുകളിലത്തെ തട്ടും ഒന്ന് താഴത്തെ തട്ടും. വളരെ ക്രിയേറ്റീവായ ഒരു നിർമ്മിതിയാണിത്. പണ്ട് കാലങ്ങളിൽ ഇതിന്റെ മുകളിലത്തെ ടാപ്പിൽ നിന്നാണ് ആളുകൾ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ തൊട്ട് താഴെയുള്ള ബേസിൽ നിന്ന് പക്ഷികൾക്ക് വന്ന് വെള്ളം കുടിക്കാൻ പറ്റുമായിരുന്നു. അതിന്റെ ഏറ്റവും താഴെയുള്ള ബേസിൻ അവിടെയുള്ള പട്ടികൾക്കുള്ളതാണ്. ഇനി നമുക്ക് പള്ളിയുടെ അകത്തുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഈ പള്ളി ഇവിടെ ഏകദേശം ഒരു 12-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ആ സമയത്ത് ബ്രസൽസിന്റെ ഒരു കച്ചവട കേന്ദ്രമായിരുന്നു ഈ പറയുന്ന ഒരു ഏരിയ. അതുകൊണ്ടാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചതും ഇതിന് സെന്റ് നിക്കോളാസ് എന്ന് പേര് നൽകിയതും.
എന്നാൽ 1695-ൽ ഫ്രഞ്ച് പട ബ്രസൽസിനെ ആക്രമിച്ചപ്പോൾ അവരുടെ പീരങ്കി ആക്രമണത്തിൽ ഈ പള്ളി പാടെ നശിച്ചു പോയിരുന്നു. അന്നത്തെ ആക്രമണത്തിലെ ഒരു പീരങ്കിയുടെ ഒരു ഉരുക്കുഗോളം ഇപ്പോഴും നമുക്ക് അതിന്റെ പില്ലറിൽ കാണാൻ കഴിയും. അന്നത്തെ ആക്രമണത്തിൽ ഈ പള്ളിയുടെ മണിമേട പാടെ നശിച്ചു പോയിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് അടുത്ത് പോകാനുള്ളത് സെൻട്രൽ സ്ക്വയറിലേക്കാണ്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ സെൻട്രൽ സ്ക്വയറിലേക്ക് എത്തും. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചോക്ലേറ്റ് ഷോപ്പൊക്കെ കണ്ടു. പക്ഷേ ഷോപ്പുകളൊന്നും തുറക്കാൻ സമയമായിട്ടില്ല. എന്തായാലും ഇന്ന് ഞങ്ങളൊരു ചോക്ലേറ്റ് മ്യൂസിയം വിസിറ്റ് ചെയ്യുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു 2 മിനിറ്റ് ആ ചോക്ലേറ്റ് ഷോപ്പിന് മുമ്പിൽ വായി നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ മാർക്കറ്റ് സ്ക്വയറിലേക്ക് വെച്ച് പിടിപ്പിച്ചു. ഇതിനെക്കുറിച്ച് ഞാൻ വലിയ വർണ്ണനകളൊന്നും തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം സുന്ദരമാണെന്ന്. ഞാൻ മുന്നേ എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ അതിരാവിലെ തന്നെ വന്ന് വിസിറ്റ് ചെയ്യണം. അതിരാവിലെ ഈ സൂര്യപ്രകാശത്തിൽ ഈ ബിൽഡിങ്ങുകളെല്ലാം കാണാൻ അതിസുന്ദരമാണ്. അതുമാത്രമല്ല, ഇതിന് ചുറ്റും ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഒരു ഏകദേശം 11 മണി കഴിയുന്നതോടുകൂടി ഈ പ്രദേശം വളരെ തിരക്കുള്ളൊരു പ്രദേശമായി മാറും. ആ സമയത്ത് ഇവിടെ വന്ന് ഇത്രയും നന്നായിട്ട് ഈ ബിൽഡിങ്ങുകളൊന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇത്രയും നന്നായിട്ട് വീഡിയോ എടുക്കാനും പറ്റുകയില്ല. സമയം ഏകദേശം 10 മണിയോട് അടുത്തിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ചോക്ലേറ്റ് മ്യൂസിയം കാണേണ്ട സമയമായിരിക്കുന്നു. യൂറോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ടൈം സ്ലോട്ടിലേക്ക് എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൃത്യസമയത്ത് മാത്രമേ അവർ നമ്മളെ കടത്തി വിടുകയുള്ളൂ. നമ്മുടെ ഇന്ത്യൻ സമയം വെച്ച് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മിസ്സാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മ്യൂസിയമൊക്കെ കറങ്ങി കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഒരു ചോക്ലേറ്റ് വർക്ക്ഷോപ്പിലേക്കാണ്. അവിടെ ആ പയ്യൻ നമ്മളെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും ഇതിൻ്റെ വിവിധ തരങ്ങൾ ഏതെന്നും എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനുശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ ഒരു ചോക്ലേറ്റും കിട്ടും.
ചോക്ലേറ്റ് മ്യൂസിയം കണ്ടതിന് ശേഷം ഞങ്ങൾ പോയത് മാനിക്കിൻ പീസ് എന്ന് പറയുന്ന ഈ കുഞ്ഞൻ പ്രതിമ കാണാനാണ്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ബെൽജിയത്തിലെ ഒരു വലിയ അട്രാക്ഷനാണ് ഈ പ്രതിമ. ബ്രസൽസിലെ ആളുകളുടെ ഹ്യൂമർ സെൻസിനെയും ഒന്നിനെയും കൂസാക്കാത്ത അവരുടെ മനോഭാവത്തെയുമാണ് ഈ മൂത്രമൊഴിക്കുന്ന പ്രതിമകൾ പ്രതിനിധീകരിക്കുന്നത്. വെറും 61 സെന്റിമീറ്റർ മാത്രം ഹൈറ്റുള്ള ഈ പ്രതിമ 1619-ലാണ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്ന് ഒരു ഫ്രൈസൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് നടന്നു. ഈ കടയിൽ നിന്ന് ഫ്രൈസ് വാങ്ങിച്ച് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ കണ്ടത് തൊട്ടടുത്ത കടയിൽ ഇതേ സെയിം ഫ്രൈസ് ഇതിന്റെ പകുതി വില മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ സാധനങ്ങൾക്ക് അവർക്ക് തോന്നുന്ന വിലയാണ്. നേരത്തെ നമ്മൾ കണ്ട പ്രതിമയുടെ ഒറിജിനൽ പ്രതിമയല്ല നമ്മളിപ്പോൾ കണ്ടത്. അതിന്റെ ഒറിജിനൽ പ്രതിമ ബ്രസൽസ് സിറ്റി മ്യൂസിയത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ പ്രതിമ ഇവിടെ നിന്ന് പല പ്രാവശ്യം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ ഒരു റെപ്ലിക്ക മാത്രം ഇവിടെ വെച്ചിട്ട് ഒറിജിനൽ മ്യൂസിയത്തിലേക്ക് മാറ്റിയത്. സെൻട്രൽ സ്ക്വയറിന്റെ തൊട്ടടുത്തുള്ള ഈ ഊടുവഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേൾഡ് ഫേമസ് ആയ ഒരു ചുവർ ചിത്രമാണ്. എഡ്വേർഡ് വോൺ ലോങ്കസ് എന്ന് പറയുന്ന ഒരു ചിത്രകാരനാണ് ഇത് വരച്ചത്. ഇത് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരല്ല, അദ്ദേഹത്തിന്റെ ഒറിജിനൽ ഐഡന്റിറ്റി ഇന്നും വ്യക്തമല്ല. ഇദ്ദേഹം ഇതുപോലുള്ള ചുവർ ചിത്രങ്ങൾ യൂറോപ്പിന്റെ പല ഭാഗത്ത് വരച്ചിട്ടുണ്ട്. London, Rome, Paris, Vienna, Budapest അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ചിത്രങ്ങളെല്ലാം റീസ്റ്റാർട്ട് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് അവർ പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു മൊബൈൽ ആപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് എല്ലാം ഒരു റിയാലിറ്റി പിക്ചറുകൾ പോലെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഓൺലൈനിൽ ഈ ആപ്പ് തപ്പി നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ പിസിംഗ് സ്റ്റാച്ചു ആണ്. ഇത് ഒരു പെൺകുട്ടി മൂത്രമൊഴിക്കുന്നതിന്റെ സ്റ്റാച്ചു ആണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ ഏരിയ എല്ലാം അവർ വെള്ളമൊഴിച്ച് അടിച്ച് വൃത്തിയാക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്നപ്പോൾ ഞാനും പോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആളുകൾ കൊണ്ട് നിറഞ്ഞു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്റ്റാച്ചു ഒക്കെ എത്രത്തോളം ലോകപ്രസിദ്ധമാണെന്ന്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബ്രസൽസിലെ നോട്ടഡാം കത്തീഡ്രലാണ്. 1625-ൽ ഒരു ഷൂ മേക്കർ ഈ സ്ഥലത്ത് നിന്ന് യേശുവിന്റെ അമ്മയായ മേരിയുടെ ഒരു പ്രതിമ കണ്ടെടുക്കുകയുണ്ടായി. അങ്ങനെ ആ സ്ഥലത്ത് അവര് ഒരു പള്ളി പണിയുകയും അത് ബ്രസൽസിന്റെ ഇപ്പോഴത്തെ പാരിഷ് ചർച്ചായി വർത്തിക്കുകയും ചെയ്യുന്നു. 1600-ന് മുമ്പ് ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം ഒരു തീർത്ഥാടന കേന്ദ്രമായിരിക്കാം. അതുകൊണ്ടാണ് അവിടെ നിന്നൊരു സ്റ്റാച്ചു കണ്ടുകിട്ടിയത് എന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു.
ഈ കാണുന്ന അട്രാക്ഷൻസ് എല്ലാം സെൻട്രൽ സ്ക്വയറിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സെൻട്രൽ സ്ക്വയർ ആണ് ഞങ്ങളുടെ ലാൻഡ്മാർക്ക്. ഞങ്ങൾ രാവിലെ വന്നപ്പോഴുള്ള അവസ്ഥയല്ല, സെൻട്രൽ സ്ക്വയറിൽ ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ കണ്ട ഒരു ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിംഗ് ഞങ്ങളുടെ ഐറ്റിനറിയിൽ ഉണ്ടായിരുന്നില്ല. എന്നാലും ഇവിടേക്ക് ഒന്ന് കണ്ടു പോകാം എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഈ ബിൽഡിംഗ് ബെൽജിയത്തിന്റെ പഴയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഇത് അതിസുന്ദരമായ ഒരു ബിൽഡിംഗ് ആണ്. ഇതിന്റെ അകത്ത് ചില കഫറ്റേരിയകളും ഒരു ബെൽജിയം ബിയർ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു ഷോപ്പുമാണുള്ളത്. അങ്ങനെ ഒരു ടർക്കിഷ് കബാബൊക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോഴാണ് അവിടെ കുറേ മലയാളികളെ ഞങ്ങൾ കണ്ടത്. ഇവര് ജർമ്മനിയിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ്. ബ്രസൽസ് കാണാൻ വേണ്ടി ഒരു ദിവസം ഇവിടേക്ക് വന്നതാണ്. ഇന്ന് വൈകിട്ട് തന്നെ അവർ ജർമ്മനിയിലേക്ക് തിരിച്ചു പോകും. ഇപ്പോൾ നമ്മളുള്ളത് ഒരു ഷോപ്പിംഗ് ഗാലറിയിലാണ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു കവേർഡ് മാർക്കറ്റാണ് ഇത്. കവേർഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ റൂഫ് ഉണ്ടാവും, അത്രയും മീൻ ചെയ്യുന്നുള്ളൂ. ഇവിടെയുള്ള കടകളെല്ലാം നല്ല എക്സ്പെൻസീവ് കടകളാണ്. വിസിറ്റേഴ്സ് ഇവിടെ മെയിനായിട്ട് വരുന്നത് ഈ ബിൽഡിങ്ങിന്റെ ഭംഗി കാണാനും അതോടൊപ്പം തന്നെ ഇവിടെ ഈ റെസ്റ്റോറൻറ്റുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുമാണ്. ബെൽജിയം ചോക്ലേറ്റുകളെല്ലാം വാങ്ങണമെങ്കിൽ അതിനുള്ള കടകളും ഇവിടെയുണ്ട്. ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ റൂഫ് ടോപ്പ്, അതായത് ഗ്ലാസ് റൂഫ് ടോപ്പ് നോട്ടീസ് ചെയ്യാൻ മറക്കരുത്. കാരണം അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിരിക്കുന്നു. കാലൊക്കെ നല്ല വേദന എടുത്തു തുടങ്ങി. കാരണം ഇന്ന് രാവിലെ തുടങ്ങിയ നടത്തമാണ്. ആ ചേട്ടനെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അസൂയ തോന്നി. ഒന്ന് കാലൊക്കെ നിവർത്തി ഒന്ന് ഇച്ചിരി നേരം കിടക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും ആഗ്രഹിച്ചു പോയി. ഞങ്ങൾ ചെന്നിരിക്കുന്നത് കറക്റ്റ് സ്ഥലത്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ പ്രദേശത്ത് ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കസേരകളും നമുക്കൊന്ന് കിടക്കണമെങ്കിൽ അവിടെ കുറച്ച് ബെഞ്ചുകളും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു പള്ളിയുടെ മുൻഭാഗമാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ഞങ്ങൾ ചുറ്റും നോക്കിയപ്പോൾ നമുക്ക് കാണാം അവിടെ ഒരുപാട് മലയാളികളുണ്ട്. അതിൽ ഒരു കുഞ്ഞു കൊച്ചായി വന്ന ഫാമിലി ഉണ്ടെങ്കിലും കൂടുതലും ഞാൻ കണ്ടത് യങ്സ്റ്റേഴ്സിനെയാണ്. യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി പഠിക്കാൻ വന്നിരിക്കുന്ന കുട്ടികൾ ലോകം കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മലയാളികൾക്ക് കൂടുതൽ യാത്ര ചെയ്യാൻ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു പള്ളി.
പക്ഷേ യൂറോപ്പിലെ പള്ളികളിലെ കാഴ്ചകൾ നമ്മളെ മടുപ്പിക്കുന്നതല്ല. ഓരോ പള്ളിക്കും അതിൻ്റേതായ ആർക്കിടെക്ചറൽ മികവ് തന്നെയുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ കണ്ട രണ്ട് പള്ളികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇതിൻ്റെ നിർമ്മിതി. ഇത് ഗോത്തിക് സ്റ്റൈലിലുള്ള ഒരു കത്തീഡ്രലാണ്. ഇതിൻ്റെ പേര് സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ എന്നാണ്. എനിക്ക് യൂറോപ്യൻ പള്ളികളുടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഗ്ലാസ് വിൻഡോസ് ആണ്. നിങ്ങൾ യൂറോപ്പിലെ പള്ളികൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ നാട്ടിലെ പോലെ പള്ളിയുടെ അകത്ത് അധികം ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഒന്നും കാണുകയില്ല. ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല സണ്ണി ഡേ ആവുമ്പോൾ ഈ ഗ്ലാസ് വിൻഡോകളെല്ലാം പുറത്തെ സൂര്യപ്രകാശം കാരണം നന്നായിട്ട് ഇലൂമിനേറ്റ് ചെയ്യും. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ബ്രസൽസിലെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകണം. നാളെ രാവിലെ ഞങ്ങൾ ബെൽജിയത്തോട് വിട പറയുകയാണ്. അടുത്ത ട്രിപ്പ് ലക്സംബർഗിലേക്ക്. ഞാൻ താമസിച്ച ഹോസ്റ്റലിന്റെ ഉൾഭാഗം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. താമസമെല്ലാം നന്നായിരുന്നു. ഞാനും പോളും യൂസ് ചെയ്തത് ആ ബങ്ക് ബെഡ് ആയിരുന്നു.